Good morning. Good morning അല്ല കേട്ടോ, ഗുഡ് ആഫ്റ്റർനൂൺ ആണ്. 1:45, 2 മണിയായി. ഞാൻ എഴുന്നേറ്റത് ഇപ്പോഴാണ്. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു Sunday day in my life എങ്ങനെയാണ് ഇവിടത്തേന്ന് കാണിക്കാം. കാരണം സൺഡേസിലാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് തീർക്കണം. ബാക്കി ദിവസങ്ങളൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. രാവിലെ എണീക്കുക, ഫുഡ് ഉണ്ടാക്കുക, കുളിക്കുക. കുളിക്കുക മീൻസ് തല കഴുകണത് സൺഡേ ആണ് കേട്ടോ. കേളി ആയതുകൊണ്ട് തന്നെ കേളി ഗേളി മെത്തേഡൊക്കെ വെച്ച് ചെയ്യണത് സൺഡേസിലാണ്. പിന്നെ തുണി അലക്കാനുണ്ടാവും, അങ്ങനത്തെ കാര്യങ്ങൾ, വർക്കിനുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളത് ചെയ്യും. എല്ലാം സൺഡേ ആണ് കേട്ടോ ചെയ്യുക. അടിച്ചു വാരുന്നു, തുടയ്ക്കുന്നു, റൂം ക്ലീൻ ചെയ്യുന്നു, എല്ലാം ഇന്ന് ചെയ്യാനുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനത്തെ ഒരു വീഡിയോ ആക്കാം ഇന്ന് സൺഡേ ഇന്ന് ചെയ്യണ കാര്യങ്ങളും. വൈകിട്ട് ചിലപ്പോൾ നമ്മൾ ഷട്ടിലൊക്കെ കളിക്കാൻ പോവും, അതും എല്ലാം ഈ ഒരു വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും welcome to my new video. ഇന്നലെ ഉറങ്ങിയപ്പം 3 മണിയായിട്ടാണ്. പിന്നെ അതിന് ശേഷം കുറച്ച് വീഡിയോസൊക്കെ കണ്ട് അങ്ങനെ കിടന്നു. വർക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. അതുകൊണ്ട് ഇന്ന് പിന്നെ ഞാൻ രാവിലെ 9 മണിക്ക് എണീറ്റപ്പോൾ വിചാരിച്ചു വേണ്ട, നാളെ കുറച്ചധികം നേരം ഉറങ്ങാം. ഇനി എനിക്ക് ഉറങ്ങണമെങ്കിൽ അടുത്ത സൺഡേ ആവണം കേട്ടോ ഇതുപോലെ ഉറങ്ങാനായിട്ട്. അതുകൊണ്ട് ഇപ്പോൾ 1:45, ഉച്ചയ്ക്ക് 2 മണിയായി. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട, നേരെ ലഞ്ച് കഴിക്കാം. അപ്പോൾ അതിനുള്ള ലഞ്ച് എന്തുണ്ടാക്കണമെന്നൊന്നും ചിന്തിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് അപ്പം ഇന്ന് ചെയ്യണം. ഫുഡ് ഉണ്ടാക്കി കുളിക്കണം, മുടി ഇന്നാണ് കഴുകേണ്ടത്, അത് ചെയ്യണം. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യണം. അമ്പലത്തിലൊന്ന് പോകണമെന്നുണ്ട് വൈകിട്ട്. കുറേ സൺഡേസായി ഇങ്ങനെ വിചാരിക്കണു, മാറ്റി വെച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം ഇന്ന് പറ്റുകയാണെങ്കിൽ വൈകിട്ടൊന്ന് അമ്പലം പോകണം. ഇവിടെ സിംഗപ്പൂരിൽ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അത് ഒരു തമിഴ് രീതിയിലുള്ള അമ്പലങ്ങളാണ്. അവിടെ ചെന്ന് നമുക്ക് തൊഴാനും കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. ഒരു വട്ടം രണ്ടു വട്ടമൊക്കെ പോയിട്ടുണ്ട്, പോകാറുണ്ട് നമ്മൾ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി.
അപ്പോൾ ആദ്യം തന്നെ ഫുഡിന് എന്ത് കറി വെക്കുമെന്നാണ് കേട്ടോ ആലോചിക്കണേ. അത് വലിയൊരു ടെൻഷനാണിപ്പോൾ. അമ്മയൊക്കെ പണ്ട് പറയുമായിരുന്നു രാവിലെ എന്ത് വെക്കും അറിയില്ലല്ലോ എന്നൊക്കെ. അപ്പം അന്ന് അതിൻ്റെ ഇൻറ്റൻസിറ്റി മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ സ്വന്തമായിട്ട് ചെയ്തു തുടങ്ങിയപ്പം ഓരോ ദിവസം ഓരോ കറി വെക്കണമല്ലോ, ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് വെക്കണം. അപ്പോൾ അത് കണ്ടുപിടിച്ച് രാവിലെ തീരുമാനിക്കാൻ തന്നെ കുറേ സമയം എടുക്കും കേട്ടോ. അങ്ങനെ ഇപ്പം ഞാൻ നോക്കിയിട്ട് കണ്ടുപിടിച്ചത് ചെറുപയറാണ്. അതാവുമ്പോൾ പെട്ടെന്ന് വെക്കാനും പറ്റും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതിനുള്ള സവാള, പച്ചമുളക്, വേപ്പില അങ്ങനെയെല്ലാം അരിഞ്ഞരിഞ്ഞ് എടുക്കുകയാണ്. ചോറ് പിന്നെ ഞാൻ കുക്കറിൽ അങ്ങനെ അധികം വെക്കാറില്ല, പണ്ട് വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ വെച്ചിട്ട് പിന്നെ ഒരു ദിവസം പാത്രത്തിൽ ചുമ്മാ ഇങ്ങനെ ചൂടാക്കി തിളപ്പിച്ച് അരിയിട്ട് തിളപ്പിച്ചെടുക്കണത് കഴിച്ചപ്പം അതിന് ഭയങ്കര ടേസ്റ്റ് ഫീൽ ചെയ്തു കേട്ടോ, ചോറ് മറ്റേ കുക്കറിൽ വെക്കണായിട്ടും. പിന്നെ എന്നും ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത്, കുക്കറിൽ വെക്കണത് വളരെ കുറവാണ് കേട്ടോ. അങ്ങനെ അതേ ചെറുപയർ സവാളയൊക്കെ വാട്ടി കറിയൊക്കെ വെച്ച് ഞാൻ എല്ലാം ഒരേ റെസിപ്പി സെയിം പോലെ തന്നെയാണ് കേട്ടോ കറികൾ വെക്കുക. എന്തൊക്കെയൊക്കെ വാരി മുളകിന് അങ്ങനെ ഉപ്പിന് അളവ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. ഇട്ട് വരുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഒരു കസിൻ ചേട്ടൻ വന്നപ്പോൾ കൊണ്ടുവന്ന കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു, അതും ചൂടാക്കി കേട്ടോ. പിന്നെ ചമ്മന്തിപ്പൊടി, ചെമ്മീൻ ചമ്മന്തിയുടെ പൊടിയാണ്. തൈര് എല്ലാ ദിവസവും ഉണ്ടാവും. ക്യാരറ്റ് ഞാൻ തന്നെ ഇവിടെ ഉപ്പിലിട്ടതാണ്, അതും ഉണ്ടായിരുന്നു. കുറച്ച് അച്ചാറും ഉണ്ടായിരുന്നു. അങ്ങനെ സിനിമയൊക്കെ കണ്ട് ഞങ്ങൾ സൂക്ഷ്മദർശിനിയാണ് കണ്ടത്. ഫുഡൊക്കെ കഴിച്ചു, കുറച്ച് റിലാക്സൊക്കെ ചെയ്ത് അങ്ങനെ ഇരുന്നു കേട്ടോ. ഈ സമയമായപ്പോഴേക്കും അവൻ എഴുന്നേറ്റു. രാവിലെ നൈറ്റ് ഷിഫ്റ്റ് വന്നിട്ട് കുറച്ച് നേരമേ ഉറങ്ങിയുള്ളൂ കേട്ടോ. ഇപ്പോൾ സമയം ഒരു 3 മണി 4 മണി ആയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവൻ്റെ വീട്ടിലേക്ക് വീഡിയോ കോളൊക്കെ ചെയ്തു കേട്ടോ. സൺഡേസിലാണ് ഈ വീഡിയോ കോൾ പരിപാടിയൊക്കെ ചെയ്യാറ്. അത് കഴിഞ്ഞ് തുണിയൊക്കെ അലക്കാനുള്ളതൊക്കെ ഞാൻ അലക്കാനൊക്കെ ഇട്ടു. നമ്മുടെ വാഷിംഗ് മെഷീനിൽ ഈ ഡ്രയർ ഉണ്ടല്ലോ, ഇത് അലക്കുന്നതാണ് കേട്ടോ. ഇതിന് മുകളിൽ ഡ്രയർ ഉണ്ട്. ഈ ഡ്രയറിൽ മറ്റേ ചൂടോട് കൂടിയാണ് തുണികൾ വരിക. മറ്റേ നമുക്ക് പിന്നെ ഇനി ഇത് തോരയിടണ്ട, I mean വിരിച്ചിടണ്ട, ജസ്റ്റ് എടുത്ത് മടക്കി വെച്ചാൽ മതി. അതിനുശേഷം പിന്നെ ഞാൻ റൂമിൽ പോയിട്ട് ബെഡ്ഷീറ്റെല്ലാം മാറ്റി. ഞാൻ എല്ലാ സൺഡേസും ബെഡ്ഷീറ്റും പില്ലോ കവേഴ്സും എല്ലാം മാറ്റും. പിന്നെ നേരെ ഞാൻ റൂം അടിച്ചു വാരാനായിട്ട് പോയിട്ടോ. അടിച്ചൊക്കെ വാരി.
അപ്പോൾ നമ്മുടെ അടുത്ത ടാസ്ക് എന്ന് പറയണത് കുളിക്കലാണ്. മുടി ഇതാക്കണം, എണ്ണ തേച്ച് ഷാമ്പു, കണ്ടീഷണർ, ക്രീം, ജെല്ല് എല്ലാം ചെയ്തിട്ടുള്ളൊരു വലിയ പ്രോസസ്സാണ്.
ഇപ്പം ഞാൻ ഈ മുടീനെ കുറിച്ചാണ് കേട്ടോ സംസാരിച്ചുകൊണ്ടിരിക്കണത്. മുടി ഞാനിപ്പോൾ കുറച്ചൊരു 3-4 വർഷമായിട്ട് കേളി കേൾ മെത്തേഡാണ് യൂസ് ചെയ്യണത്. പണ്ടൊക്കെ ചുമ്മാ ചീർപ്പ് വെച്ച് ഈരി ഒതുക്കി മറ്റേ ഭയങ്കര സിംഹത്തിൻ്റെ സട പോലെയൊക്കെയായിരുന്നു എൻ്റെ മുടി കിടന്നുകൊണ്ടിരുന്നായിരുന്നത്. അന്നൊന്നും എനിക്ക് എൻ്റെ മുടി ഇഷ്ടമേ അല്ലായിരുന്നു കേട്ടോ. പക്ഷെ പിന്നീട് ഈ CGM മെത്തേഡൊക്കെ അറിഞ്ഞു തുടങ്ങിയതിന് ശേഷം അതിന് ചേഞ്ച് വന്നു കേട്ടോ.
നല്ല മഴ വരാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഭയങ്കര തണുപ്പും കാറ്റും. ഇവിടെ കറണ്ടൊക്കെ പോയി ഇപ്പം തന്നെ. ഇങ്ങനെ പോവാറില്ല, ഫ്യൂസ് വീണതാണ്. അത്ര കാറ്റായതുകൊണ്ടായിരിക്കാം കറണ്ട് പോയി. മഴക്കാറ് കണ്ടോ, അറ്റത്തുനിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ മഴക്കാറ്. അടിപൊളി ക്ലൈമറ്റ് ആണ്. ഇപ്പം ഏകദേശം 5 മണിയൊക്കെ ആയിട്ടുള്ളൂ, 5-5:30 ആയിട്ടുള്ളൂ. അപ്പോഴേക്ക് ഇരുട്ടായിട്ടോ. ഒരു ക്ലൈമറ്റ് തന്നെ അങ്ങനെയാണ് കേട്ടോ. രാവിലെയൊക്കെ നല്ല വെയിലായിരിക്കും. നല്ല വെയിലെന്ന് പറഞ്ഞാൽ ഒരു 8 മണിക്കൊക്കെ തന്നെ നമുക്കൊരു മേഘം പോലും ഇല്ലാത്ത കറക്റ്റ് ഡയറക്റ്റ് വെയിലെന്നൊക്കെ പറയില്ലേ, അതേ വെയിലാണ് ഇവിടെ രാവിലെ. അത് കഴിഞ്ഞൊരു ഉച്ച 1 മണി 2 3 മണിയൊക്കെ ആകുമ്പോഴേക്കും കറുത്ത് ഇരുണ്ട് ഒരുമാതിരി രാത്രി പോലെയാവും ഇവിടെ. ഭയങ്കര ഇരുട്ടായിരിക്കും. ഇപ്പം ദേ അതുപോലെയാണ്. രാത്രിയാകുമ്പോൾ ഇവിടെ എല്ലാം എപ്പോഴും വൈകിട്ട് ഉച്ചയ്ക്ക് ശേഷം ഇവിടെ എപ്പോഴും മഴയാണ്. രാവിലെ മൊത്തം വെയിലുമാണ്. രാത്രി ഒക്കെ നിന്നിങ്ങനെ പെയ്യൂട്ടോ ചില സമയത്തൊക്കെ. ചില ദിവസമൊക്കെ രാവിലെയും അത് കണ്ടിന്യൂ ചെയ്ത് രാത്രിയിലത്തെ കണ്ടിന്യൂഷനായിട്ട് രാവിലെയും പെയ്യാറുണ്ട്. ഇങ്ങനെ നിന്ന് പെയ്യാന്നൊക്കെ പറയില്ലേ. പക്ഷെ ഇന്ന് രാവിലെയൊക്കെ നല്ല വെയിലായിരുന്നു. ഇപ്പൊ ഉച്ചയ്ക്ക് ശേഷം ദേ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും നല്ല മഴയാവും തോന്നും. പക്ഷെ പെട്ടെന്ന് കഴിയും കേട്ടോ അത്. നമ്മളതുകൊണ്ട് ഇവിടെ വരുന്നവരൊക്കെ സിംഗപ്പൂര് കുട എപ്പോഴും കരുതണം. കാരണം നല്ല വെയിലായിട്ട് നിന്നിട്ട് ഇങ്ങനെ സ്വിച്ച് ഇട്ട പോലെയാണ് മഴ പെയ്യുക. അപ്പോൾ കുടയൊന്നും ഇല്ലാന്നാണെങ്കിൽ പെട്ടു. പിന്നെ ഇവിടെ ഷെൽട്ടറും കാര്യങ്ങളൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് മഴ നനയാണ്ടൊക്കെ പറ്റും. പക്ഷെ എന്നാലും കുട എപ്പോഴും കയ്യിലുണ്ടാവണത് നല്ലതാണ്. എപ്പോഴവിടെ മഴ പെയ്യാന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ക്ലൈമറ്റ് ഇന്ന സമയത്ത് ഇന്ന മൺസൂൺ സീസൺ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. ഇവിടെ എപ്പോഴും രാവിലെ വെയിലും വൈകിട്ട് മഴയുമാണ്. പിന്നെ അവിടെ വിൻ്റർ സീസൺ ഒന്നും ഇല്ല. ഡിസംബർ ആണിപ്പോൾ, വിൻ്റർ കാര്യങ്ങളൊന്നും ഇല്ല. മഴ ഓർ വെയിൽ, ഈ രണ്ട് ക്ലൈമറ്റ് ഇവിടെയുള്ളൂ. അതിൽ മഴ വൈകിട്ടും വെയിൽ രാവിലെയും ആയിരിക്കും കേട്ടോ.
അത് കഴിഞ്ഞ് ഞാൻ നേരെ തല കഴുകി. ഷാമ്പു കണ്ടീഷണർ ഞാൻ യൂസ് ചെയ്യണത് ഡോവിൻ്റെയാണ്. ഞാൻ പണ്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് അരാട്ട എന്ന് പറഞ്ഞൊരു ബ്രാൻഡായിരുന്നു കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഓർഡർ ചെയ്തിട്ട് നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരും. ഇപ്രാവശ്യം പക്ഷെ പോയപ്പോൾ ആകെ 10 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വാങ്ങാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഞാൻ നെസ്റ്റോയിൽ, തൃശ്ശൂരിലുള്ള നെസ്റ്റോ പോയപ്പോൾ അവരെടുത്ത് തന്നതാണ് കേട്ടോ ഈ ഡവിൻ്റെ ഷാമ്പുവും കണ്ടീഷണറും. ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറേ നാളായിട്ട് ജെല്ലും ക്രീമൊന്നും യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ക്രീമൊക്കെ വാങ്ങിയത്. I mean കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കുറച്ച് നാൾ. ഇപ്പോൾ വീണ്ടും ഓക്കെ ആയി.
കുറച്ച് എക്സ്പെൻസീവാണ് ഡവിൻ്റെ ഷാമ്പു ഒക്കെ. 500 സംതിങ് ഷാമ്പൂവിനും 500 തന്നെ കണ്ടീഷണറിനും ഉണ്ട്. അപ്പോൾ കുളിക്കൽ വലിയൊരു പ്രോസസ്സാണ്, തല കഴുകൽ കേട്ടോ. ആദ്യം ഷാമ്പൂ ഇട്ട് ഭയങ്കരമായിട്ട് സ്ക്രബൊക്കെ ചെയ്ത് അതിന് ശേഷം കണ്ടീഷണർ ഇട്ട് സ്ക്രഞ്ച് ചെയ്ത് വലിയൊരു പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ കുളിക്കാൻ തന്നെ വലിയ കുറേ സമയമെടുക്കും എനിക്ക്. അത് കഴിഞ്ഞ് വന്ന് ഇന്ന് നമുക്കൊന്ന് അമ്പലത്തിൽ പോകണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഷട്ടിൽ കളിക്കാൻ പോകണം എന്ന്, പക്ഷെ ഞാനിന്ന് പോയില്ല കേട്ടോ. അവൻ പോയി കഴിഞ്ഞ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു വന്നാൽ ഞാൻ തന്നെ ഒറ്റയ്ക്ക് അമ്പലത്തിൽ പോയി വരാം, ലേറ്റാവും. ഇവിടെ അമ്പലം തുറക്കണത് 7 മണിക്കാണ്. 7 മണി തൊട്ട് 8:45 വരെയാണ് സൺഡേസിൽ അമ്പലം ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ എന്നാൽ പോയിട്ട് ബസ്സിനൊക്കെ പോയിട്ട്, എനിക്കറിയില്ല ഇതുവരെ ഞാൻ ബസ്സിനൊന്നും അമ്പലത്തിൽ പോയില്ല, അങ്ങനെ പോയിട്ട് വരാമെന്ന് വെച്ച് ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ വന്ന് മുടി വീണ്ടും ക്രീമും ജെല്ലൊക്കെ ചെയ്ത് സ്ക്രഞ്ചൊക്കെ ചെയ്യാണ്. ഞാൻ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഡ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ, ഹോട്ട് ഡ്രൈ. മറ്റേത് എയർ ഡ്രൈ ആണ് ചെയ്തുകൊണ്ടിരുന്നത്, ചുമ്മാ അഴിച്ചിട്ട് ഡ്രൈ ആക്കാൻ നോക്കാമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ നിർത്തുമ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ പനി വരുന്നതായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ കുറച്ച് നാളത്തേക്കൊന്ന് ഡിഫ്യൂസർ വെച്ചിട്ട് ഡ്രൈ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഡിഫ്യൂസറാണ് യൂസ് ചെയ്യണേ. മുടിക്ക് അത്ര നല്ലതല്ലെങ്കിലും ഓക്കെയാണ്. അങ്ങനെ മുടിയൊക്കെ കെട്ടി സ്കിൻ കെയർ കാര്യങ്ങൾ, ടോണർ ഞാൻ എപ്പോഴും യൂസ് ചെയ്യും കേട്ടോ. സൺസ്ക്രീൻ എപ്പോൾ പുറത്ത് പോവുകയാണെങ്കിലും സ്കിപ്പ് ചെയ്യാണ്ട് യൂസ് ചെയ്യണതാണ് സൺസ്ക്രീൻ. ടോണറും മോയ്സ്ചറൈസറൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ തോന്നുമ്പോഴേ ചെയ്യാറുള്ളൂ. പക്ഷേ സൺസ്ക്രീൻ ഒരിക്കലും ഞാൻ മിസ് ചെയ്യാറില്ല കേട്ടോ. അതിൻ്റെ ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു 1, 2, 3 വർഷമായിട്ട് സൺസ്ക്രീൻ എപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. മിനിമലിസ്റ്റിൻ്റെ സൺസ്ക്രീനാണ്. പിന്നെ കുറച്ച് കണ്ണൊക്കെ എഴുതി റെഡി ആയിട്ട് നേരെ അമ്പലത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് അവൻ എന്നെ വിളിച്ചത് കേട്ടോ. അവനും വരുന്നുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ സന്ധ്യ 6 മണി 6:30 കഴിഞ്ഞായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു വിളക്ക് വെച്ചിട്ട് പോകാമെന്ന്. എല്ലാ ദിവസമൊന്നും വിളക്ക് വെക്കാൻ പറ്റാറില്ല, ഞാൻ വൈകിട്ട് വീട്ടിലുണ്ടാവില്ലല്ലോ പാർട്ട് ടൈമിന് പോകണ കാരണം. അപ്പം ഇന്ന് ഞാൻ വിളക്കൊക്കെ വെച്ചു, പ്രാർത്ഥിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വിളക്കൊക്കെ വെച്ച് അങ്ങനെയുള്ളൊരു പോസിറ്റീവ് അന്തരീക്ഷമൊക്കെ. വിളക്കൊക്കെ കൊണ്ട് ഞാൻ ഫ്രണ്ടിൽ കാണിച്ചു കേട്ടോ. ഇവിടെ അങ്ങനെയൊന്നും ആരും ചെയ്യണ കണ്ടിട്ടില്ല. പക്ഷെ നമ്മുടെ വീട്ടിലൊക്കെ സന്ധ്യയാകുമ്പോൾ വിളക്ക് കൊണ്ട് വാതിൽ തുറന്ന് നമ്മളെല്ലാവരും ചെയ്യുമല്ലോ, അതുപോലെയൊക്കെ ചെയ്തു. കുറച്ച് നേരം പ്രാർത്ഥിച്ചൊക്കെ നിന്നു കേട്ടോ. എനിക്ക് ചന്ദനത്തിരി അങ്ങനത്തെ അമ്പലം മണമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
7 മണിക്കാണ് തുറക്കുള്ളൂ. 7 മണി തൊട്ട് 8:45 വരെയാണ് രാത്രി അമ്പലം. അപ്പോൾ ഇപ്പോൾ 7:15 അത്ര ആയിട്ടുള്ളൂ. 7:30 ആകുമ്പോഴേക്കും പോയി കഴിഞ്ഞാൽ കുറച്ചേ ഉള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിലെ അമ്പലം പോലെ ഇങ്ങനെ ചുറ്റി തിരിയാനുള്ള അമ്പലമൊന്നുമില്ല. ശരിക്കുള്ള അമ്പലം ഇപ്പോൾ അവിടെ പണി നടക്കണ കാരണം അപ്പുറത്തിങ്ങനെ ഒരു ഷെഡ് പോലെയൊക്കെ കെട്ടിയിട്ട്, ഒരു ഷെഡല്ല, അങ്ങനെ ഒരു സെറ്റപ്പിലാണ് ഇപ്പോഴത്തെ അമ്പലം എന്ന് പറയുന്നത്.
അങ്ങനെ ഞങ്ങൾ നേരെ ബൈക്കിനാണ് ട്ടോ അമ്പലത്തിൽ പോയത്. അവനും വേഗം ഷട്ടിലൊക്കെ കളിച്ച് വന്ന് വേഗം കുളിച്ച് നമ്മൾ പോയി. അവിടെ ചെന്നപ്പോൾ എപ്പോൾ ചെല്ലുമ്പോഴും ഇങ്ങനെ ഫാമിലി പൂജ നടത്തില്ലേ, കുടുംബം എല്ലാം വന്നിട്ട് എപ്പോഴും അങ്ങനെ ഉണ്ടാവാറുണ്ട് കേട്ടോ. തമിഴ് ആൾക്കാരുടെ അമ്പലമായതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കയറാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചു. ബട്ട് കയറി കുറച്ച് പുഷ്പാഞ്ജലി അങ്ങനെ കുറച്ച് പൂജയൊക്കെ ചെയ്തു. ഒരു കിറ്റിൽ കുറേ പൂക്കളും പൂജിച്ച ഒരു മല്ലിപ്പൂവിൻ്റെ മാലയൊക്കെ തന്നു. അത് ഞാൻ നേരെ വീട്ടിൽ വന്ന് കൃഷ്ണനാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. അപ്പോൾ കൃഷ്ണനൊക്കെ ആ പൂവും മാലയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ ഞങ്ങൾ പിസ്സ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് സിനിമയൊക്കെ കണ്ട് TV ഒക്കെ കണ്ട് സൂക്ഷ്മദർശിനി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായില്ല, അപ്പോൾ അത് ഞാൻ കണ്ടിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് സൂക്ഷ്മദർശിനി കഴിഞ്ഞപ്പോഴേക്കും അവൻ വീണ്ടും പോയി കിടന്ന് ഉറങ്ങി. പിന്നെ ഞാൻ ഞങ്ങളുടെ ചെടിക്കൊക്കെ വെള്ളമൊഴിച്ചു. കുറച്ച് ചെടിയുള്ളൂ കേട്ടോ. വേപ്പ് മാത്രം സക്സസ് ആവാണ്ട് മുരടിച്ച് പോയിട്ടാ, നോക്കാഞ്ഞിട്ടാണ്, ബട്ട് സമയമില്ലല്ലോ. അതിന് ശേഷം ഞാൻ മറ്റേ ധ്രുവം എന്ന് പറയുന്ന മറ്റേ മമ്മൂട്ടിയുടെ മന്നാടിയാർ ആ സിനിമ കണ്ടു. അതിന് ശേഷം ഞാൻ പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.